നമ്മുടെ കഴിഞ്ഞ എപ്പിസോഡിൽ ടുലിപ്പ് ഫാം വിസിറ്റ് ചെയ്യുന്നത് അവിടുത്തെ മനോഹരമായ കാഴ്ചകളൊക്കെയായിരുന്നു. ഇന്നത്തെ നമ്മുടെ ട്രാവൽ സ്റ്റോറി അവിടെ നിന്ന് തിരിച്ച് സ്കോട്ട്സ്ഡെയിലേക്ക് പോകുമ്പോൾ പോകുന്ന വഴിക്കുള്ള ഒരുപാട് കോസ്റ്റൽ ടൗൺസും അവിടുത്തെ മനോഹരമായിട്ടുള്ള വിശേഷങ്ങളൊക്കെയാണ്. ഞാൻ ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ ടുലിപ്പ് ഗാർഡൻ എല്ലാം വിസിറ്റ് ചെയ്തിട്ട് തിരിച്ച് സ്കോട്ട്സ്ഡെയിലേക്കുള്ള യാത്രയാണ് ഇന്നത്തെ നമ്മുടെ സ്റ്റോറി. അപ്പോൾ പോകുന്ന വഴിക്ക് ഒരുപാട് കോസ്റ്റൽ ടൗൺസ് എല്ലാം ക്രോസ് ചെയ്തിട്ടാണ് നമ്മൾ പോകുന്നത്. പിന്നെ ആരെങ്കിലും ഇതിന് മുമ്പുള്ള വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ എൻഡിൽ കൊടുക്കാം. അതല്ലെങ്കിൽ നിങ്ങൾ ഇതിൻ്റെ മുമ്പുള്ള വീഡിയോ ഒന്ന് സ്ക്രോൾ ചെയ്ത് നോക്കിയാൽ മതി. വളരെ മനോഹരമായിട്ടുള്ള ലക്ഷക്കണക്കിന് ടുലിപ്പ് പൂക്കളും പല നിറത്തിലുള്ള പൂക്കളെല്ലാം അടങ്ങിയിട്ടുള്ള മനോഹരമായിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങളൊന്ന് കണ്ടിട്ട് എന്തായാലും അഭിപ്രായം പറയൂ. അങ്ങനെ നമ്മൾ വിന്യാർഡ് ടൗണിലെത്തി. സമയം ഏതാണ്ട് ഒരു രണ്ടര മൂന്ന് മണി ആവാനായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു. ടുലിപ്പ് ഗാർഡനിൽ നിന്ന് അതിന് അതിനോട് ചേർന്നിട്ടുള്ളൊരു കഫേന്ന് ഒരു കട്ടൻ ചായ മാത്രം കുടിച്ചിട്ടാണ് ഇപ്പോൾ നമ്മൾ യാത്ര ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ നിർത്തിയിട്ട് എന്തെങ്കിലും കഴിക്കാമെന്നൊക്കെ വിചാരിച്ച് നമ്മൾ ഒരു പാർക്കിംഗ് സ്പോട്ട് കണ്ടപ്പോൾ മെല്ലെ വണ്ടി അവിടെ പാർക്ക് ചെയ്തു. നമ്മൾ വിസിറ്റ് ചെയ്ത ടുലിപ്പ് ഗാർഡനിൽ അടുത്ത ആഴ്ച ഇന്നൊരു ഒരു ആഴ്ചയ്ക്കുള്ളിൽ അവിടെ ഒരു ടുലിപ്പ് ഫെസ്റ്റിവൽ നടക്കാൻ പോവുകയാണ്. ഈ വിന്യാർഡിനെ വിന്യാർഡ് ടൗണിനെ സംബന്ധിച്ചോളം ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫെസ്റ്റിവലാണത്. അതുകൊണ്ട് തന്നെ ടൗണ് മുഴുവൻ ടുലിപ്പ് കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ട്. ടുലിപ്പിൻ്റെ പെയിൻറ്റിങ്സും അത് മാത്രമല്ല പലയിടത്തും ടുലിപ്പിൻ്റെ ടുലിപ്പ് പ്ലാന്റ് ചെയ്തിട്ടുമുണ്ട്. പലപ്പോഴും നമ്മൾ അറിയാത്ത ഭക്ഷണം വാങ്ങിയിട്ട് നമുക്കത് കളയേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് പരിചിതമുള്ള സബ്വേന്ന് സാൻഡ്വിച്ച് വാങ്ങി, ടെറിയാക്കി ചിക്കൻ്റെ ഒരു സാൻഡ്വിച്ച് വാങ്ങി അടുത്തുള്ളൊരു പാർക്കിൽ വന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിരുന്നു. വളരെ മനോഹരമായിട്ടുള്ളൊരു പാർക്കായിരുന്നു. വളരെ ചെറുത് പക്ഷേ വളരെ മനോഹരമായിട്ടുള്ളൊരു പാർക്കായിരുന്നു അത്. വേറെ ആരും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ സമാധാനമായിട്ട് അവിടെ ഇരുന്ന് ലഞ്ചെല്ലാം കഴിച്ചു. ഭക്ഷണമെല്ലാം കഴിച്ചതിന് ശേഷം തൊട്ടടുത്ത് തന്നെ അവിടെ ഒരു വാക്ക് വേ ഉണ്ട്. ഒരു ബോട്ട് റാമ്പിനോടെല്ലാം ചേർന്ന് ഒരു ഒരു വാക്ക് വേ. അപ്പോൾ എന്തായാലും അവിടെ പോയിട്ട് ചുമ്മാ ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് സ്പെൻഡ് ചെയ്തിട്ട് പിന്നെ യാത്ര തുടങ്ങാമെന്ന് വെച്ചിട്ട് നേരെ അവിടെ പോയി. അങ്ങനെ വണ്ടിയെല്ലാം അവിടെ പാർക്ക് ചെയ്തിട്ട് മെല്ലെ മെല്ലെ വാക്ക് വേയിലേക്ക് നടന്നു. ഇതൊക്കെ കാണുമ്പോഴല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഫെസിലിറ്റീസൊക്കെ കാണുമ്പോഴാണ് ഒരു മുപ്പത് ശതമാനത്തോളം ടാക്സ് നമ്മളിവിടെ പേ ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാലും അതെല്ലാം വെർത്താണെന്നുള്ളൊരു തിരിച്ചറിവ് നമുക്കുണ്ടാവുന്നത്. ഇത് മാത്രമല്ല, ഇതുപോലെ പാർക്ക്, കുഞ്ഞുങ്ങൾക്ക് കളിക്കാനുള്ള പാർക്കുകളായിക്കോട്ടെ, അല്ലെങ്കിൽ പ്ലേ ഗ്രൗണ്ട്സ് ആയിക്കോട്ടെ, ബാക്കി എല്ലാ എന്ത് ഇൻഫ്രാസ്ട്രക്ചർ ആയിക്കോട്ടെ, മേടിക്കുന്ന ടാക്സിന് അതിനും അല്ല അതിന് മേലെയായിട്ടുള്ള ഒരു റിട്ടേൺ നമുക്ക് സാധാരണ കിട്ടാറുണ്ട്.
അങ്ങനെ കുറച്ച് നേരം വാക്ക് വേയിലേക്കൂടെ ഒക്കെ കുറച്ച് നേരം നടന്നു. കഴിച്ച ഭക്ഷണത്തിൻ്റെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് നടക്കുന്നത് നല്ലതാണെന്ന് വെച്ച് നടന്നതാണ്. അങ്ങനെ ഹൈവേന്ന് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു പേര് കണ്ടു കഴിഞ്ഞപ്പോൾ മെല്ലെ വണ്ടി തിരിച്ചൊരു കോസ്റ്റൽ ടൗണിലെത്തി. ഈ ടൗണിൻ്റെ പേരാണ് പെൻഗ്വിൻ. പക്ഷേ വന്നപ്പോൾ മനസ്സിലായി അത് വെർത്തായിരുന്നു എന്ന്. വളരെ മനോഹരമായിട്ടുള്ള വളരെ ചെറിയൊരു ഒരു റിട്ടയർമെൻറ്റ് ടൗൺ എന്ന് വേണമെങ്കിൽ പറയാം. വളരെ റിലാക്സ്ഡ് ആയിട്ടുള്ള ലെയ്ഡ് ബാക്ക് ആയിട്ടുള്ളൊരു ടൗണായിരുന്നു അത്. ഒരു സൈഡിൽ ചെറിയ കടകളും എതിർ എതിർ വശത്തായിട്ട് ടാസ്മേനിയൻ സീയും ഒരുപാട് നടപ്പാതകളും പിന്നെ വളരെ മനോഹരമായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ടുള്ള ഗാർഡനെല്ലാം അടങ്ങിയിട്ടുള്ളതായിരുന്നു ഈ പെൻഗ്വിൻ എന്ന് പറഞ്ഞ ചെറിയ ടൗൺ. ഞാനൊരു ഒരു പത്തിരുപത് മിനിറ്റ് ആ ടൗണിൽ സ്പെൻഡ് ചെയ്തു. കുറച്ച് നേരം അതിൽ നടക്കാനെല്ലാം പോയി. അങ്ങ് ദൂരത്തായിട്ട് അവിടെ നല്ല മനോഹരമായിട്ടുള്ളൊരു ചർച്ച് കണ്ടു. അപ്പോൾ അതിൻ്റെ അടുത്തേക്ക് പോയി. ഇവിടെയുള്ള ചർച്ചുകളെല്ലാം മിക്കവാറും ഈ ചെറിയ ടൗണിലുള്ള ചർച്ചുകളെല്ലാം വളരെ മനോഹരമാണത് കാണാനായിട്ട്. മിക്കവാറും എനിക്ക് തോന്നിയതുപോലെ തന്നെ ഈ മനോഹരമായിട്ടുള്ള ചർച്ചുകളെല്ലാം തന്നെ യുണൈറ്റിംഗ് ചർച്ച്, അതിൻ്റെ യുണൈറ്റിംഗ് ചർച്ച് എന്ന് പറഞ്ഞാൽ എനിക്ക് അറിയത്തില്ല ഇതിൻ്റെ ഈ ഒരു ഡിനോമിനേഷനെ കുറിച്ച്. പക്ഷേ ആ ചർച്ചിൻ്റെ സോറി ആ ഒരു കോൺഗ്രിഗേഷൻ്റെ ചർച്ചുകളെല്ലാം തന്നെ വളരെ മനോഹരമാണ് കാണാൻ. അത് ഫേസ് ചെയ്തിരിക്കുന്നത് നേരെ ടാസ്മേനിയൻ സീനെയാണ്. വളരെ മനോഹരമായിട്ടുള്ള ഒരു ചർച്ചായിരുന്നു അത്. പക്ഷെ അത് ഒരു വീക്ക് ഡേ ആയതുകൊണ്ട് തന്നെ അത് അടഞ്ഞിരിക്കുന്നതുകൊണ്ട് അടച്ചിട്ടേക്കുമായിരുന്നു. അതുകൊണ്ട് അകത്തൊന്നും കയറാൻ പറ്റിയില്ല. പക്ഷെ കുറച്ച് നേരം അവിടെ നിന്നിട്ട് അതിൻ്റെ കാഴ്ചകളെല്ലാം കണ്ട് പിന്നെ നേരെ തിരിച്ച് പാർക്കിലേക്ക് നടന്നു. ഒരുപാട് ആർട്ട് വർക്കുകളെല്ലാം ചെയ്തു വെച്ചിട്ടുണ്ട്. വളരെ കളർഫുള്ളാണ് ഈ ഇങ്ങനത്തെ ടൗണുകളെല്ലാം. വളരെ വൈ വൈബ്രൻ്റ് എന്ന് പറയാൻ പറ്റില്ല, വളരെ ലെയ്ഡ് ബാക്കാണ്, പക്ഷേ വളരെ മനോഹരമാണ്. വളരെ ബ്യൂട്ടിഫുള്ളായിട്ടത് മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വലിയൊരു ട്രീൻ്റെ ചുവട്ടിലായിട്ട് ഡെക്കെല്ലാം അടിച്ച് അവിടെ ഇരിക്കാനുള്ള ഇരിപ്പിടമെല്ലാം ശരിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു വൈകുന്നേരങ്ങളിലൊക്കെ അവിടെ വന്ന് ഇരിക്കാനായിട്ട് ഒരു വല്ലാത്തൊരു സുഖമായിരിക്കും. ഞാൻ കുറച്ച് നേരം അവിടെ ടൈം സ്പെൻഡ് ചെയ്തു. അധികം നേരം അവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റില്ല, കുറച്ച് ഒന്ന് രണ്ട് ടൗണുകളും കൂടെ ക്രോസ് ചെയ്യണം. പിന്നെ വൈകുന്നേരം ആകുമ്പോഴത്തേനും ജോലിക്ക് കയറണം എന്നുള്ളത് കൊണ്ട് തന്നെ മെല്ലെ കുറച്ച് നേരം ടൈം അവിടെ സ്പെൻഡ് ചെയ്തിട്ട് യാത്ര തുടർന്നു. പോകുന്ന വഴിയൊക്കെ വളരെ മനോഹരമായിരുന്നു. ഒരു സൈഡിൽ ഈ പറഞ്ഞ പോലെ ചെറിയ കുന്നുകളും ചെരുവുകളും മറ്റ് അടുത്ത സൈഡിലായിട്ട് ടാസ്മേനിയൻ സീയും അതിൻ്റെ നടുക്ക് കൂടെ റെയിൽ പാത റെയിൽ പാളവും ഒക്കെയായിട്ട് വളരെ മനോഹരമായിരുന്നു. ഒരു ട്രെയിനും കൂടെ വരുന്നുണ്ടെങ്കിൽ സംഭവം ഫ്രെയിമെല്ലാം കുറച്ചുകൂടെ മനോഹരമായേനെ. അങ്ങനെ പിന്നെയും ഹൈവേ പിടിച്ചു, യാത്ര മുന്നോട്ട് പോയി. ഇനി അടുത്തിട്ടുള്ള അടുത്ത ഒരു ഒരുപാട് ടൗണുകളുണ്ട്, അതെല്ലാം ഒന്നും കയറാൻ പറ്റില്ല. പിന്നെ അടുത്തിട്ടുള്ളൊരു അടുത്തുള്ളൊരു മെയിൻ ടൗൺ എന്ന് പറയുന്നത് ഡേവൻ പോർട്ടാണ്. ഡേവൻ പോർട്ട് എന്ന് പറയുന്നത് നമ്മുടെ ഈ മെയിൻലാൻഡ്, അതായത് ഓസ്ട്രേലിയൻ മെയിൻലാൻഡിൽ നിന്ന് മെൽബണിൽ നിന്ന് ഈ ടാസ്മേനിയനെ കണക്ട് ചെയ്യുന്ന ഫെറി ഈ ഡേവൻ പോർട്ടിലേക്കാണ് വരിക. ഇവിടേക്ക് ഫെറി വന്നിട്ട് ആൾക്കാർ ഇവിടെ ഡിസംബർക്ക് ചെയ്തിട്ട് പിന്നെ ഇവിടെ നിന്ന് ടാസ്മേനിയയുടെ പല ഭാഗത്തേക്ക് പോകും. മെയിൻലി ഈ കാറുമായിട്ട് യാത്ര ചെയ്യുന്ന ആൾക്കാർക്ക് ഏറ്റവും ഉപകാരപ്രദമാണ് ഈ ഫെറി. അങ്ങനെ ഡേവൻ പോർട്ടിലെത്തി. ഡേവൻ പോർട്ടിൽ അതിന് തൊട്ട് അവിടെ അടുത്തായിട്ട് കണ്ടിട്ടുള്ളൊരു പാർക്കിംഗ് സ്പോട്ടിൽ വണ്ടി മെല്ലെ പാർക്ക് ചെയ്തു. അതിന് തൊട്ടടുത്ത് തന്നെ ഒരു വ്യൂവും ഡെക്ക് ഉണ്ട്. അതിന് കണക്കാക്കിയിട്ടാണ് ഞാൻ വണ്ടി അവിടെ പാർക്ക് ചെയ്തത്. അവിടെ ഒരു പാർക്കുണ്ട്, പിന്നെ അതിനോട് ചേർന്ന് തന്നെ ഒരു വ്യൂവും ഡെക്കും ഉണ്ട്. ആ വ്യൂവും ഡെക്കിൽ കയറി നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സ്പിരിറ്റ് ഓഫ് ടാസ്മേനിയ എന്നാണ് പറയുക ഈ വരുന്ന, അതായത് ഫെറി ആയിട്ട് യൂസ് ചെയ്യുന്ന ബോട്ടിന്, ബോട്ടല്ല ഷിപ്പിന്. അപ്പോൾ അതിനെയും കാണുകയും ചെയ്യാം. പിന്നെ അവിടെ നിന്ന് കുറച്ച് ഹൈറ്റിൽ നിന്ന് കാണുന്നതുകൊണ്ട് തന്നെ ഈ ഡേവൻ പോർട്ടിൻ്റെ പല ഭാഗങ്ങളും പിന്നെ ബോട്ടുകളും പിന്നെ ഈ കടലും കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായിട്ട് അവിടെ നിന്ന് കാണാൻ കഴിയും. ഇതാണ് ഞാൻ പറഞ്ഞ സ്പിരിറ്റ് ഓഫ് ടാസ്മേനിയ. ഇവിടെ വന്ന് ആൾക്കാർ ജീലോങ് എന്ന് പറഞ്ഞ് ഇതിനു മുമ്പുള്ള വീഡിയോസിൽ ഞാനിങ്ങനെ പറഞ്ഞിട്ടുണ്ട് നമുക്കിങ്ങോട്ട് വരാനുള്ള ആക്സസിബിലിറ്റിയെക്കുറിച്ച്. അതിലൊരു ഒരു മോഡ് ഓഫ് ട്രാൻസ്പോർട്ടാണ് ഈ ഫെറി വഴി, ബോട്ട് വഴി നമുക്ക് ടാസ്മേനിയയിലേക്ക് വരാൻ പറ്റുന്നത്. അപ്പോൾ മെൽബണിലെ ജീലോങ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പോർട്ടിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഈ ഡേവൻ പോർട്ട് എന്ന് പറഞ്ഞ ടാസ്മേനിയയിലൊരു പോർട്ടിലേക്കാണ് വരിക. ഇവിടുന്ന് ആൾക്കാർ ഡിസംബാർക്ക് ചെയ്തിട്ട്, അല്ലാതെ വണ്ടി ഇവിടുന്ന് കാറുകളിലായിരിക്കും മിക്കവാറും ആൾക്കാരും വരുന്നത്. കാറുകൾ ഇവിടുന്ന് എടുത്തിട്ട് ടാസ്മേനിയ പല ഭാഗത്തേക്കും ടൂറിസ്റ്റുകളാണെങ്കിലും ലോക്കൽസൊക്കെ മോസ്റ്റ്ലി അവർ ഈ ട്രാവലിങ്ങിന് പോവാത്ത ആൾക്കാരൊക്കെ ഫ്ലൈ ചെയ്താൽ പോവുക. ഈ ട്രാവലിങ്ങിന് വരുന്ന മോസ്റ്റ്ലി എല്ലാ ആൾക്കാരും ഇങ്ങനെ കാറുമായിട്ട് ഈ ഫെറിയിൽ വന്ന് ഇവിടുന്ന് പിന്നെ കാറെടുത്ത് പല ഭാഗത്തേക്കും പോകലാണ് പതിവ്. ആ വ്യൂയിങ് ഡെക്കിൽ നിൽക്കുകയാണെങ്കിൽ നമുക്കൊരു ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ നല്ല രീതിയിൽ ഡേവൻ പോർട്ടിൻ്റെ കാഴ്ചകളെല്ലാം ആസ്വദിക്കാൻ പറ്റുമായിരുന്നു. അങ്ങനെ കുറച്ച് നേരം അവിടെ നിന്നിട്ട് കാഴ്ചകളെല്ലാം കണ്ട് പിന്നെ മെല്ലെ അവിടുന്ന് യാത്ര തിരിച്ചു. അങ്ങനെ അവിടുന്ന് ഡ്രൈവ് ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ കുറച്ചങ്ങ് മാറിക്കഴിഞ്ഞിട്ടൊരു ബ്രിഡ്ജ് നമ്മൾ കയറി കഴിഞ്ഞപ്പോൾ ബ്രിഡ്ജിൽ നിന്നിട്ട് അങ്ങ് ദൂരത്തായിട്ട് വളരെ പഴക്കം തോന്നിപ്പിക്കുന്ന ഒരു പായ്ക്കപ്പൽ അവിടെ നങ്കൂരമിട്ട് നിൽക്കുന്നത് കണ്ടു. എന്നാൽ പിന്നെ അതിൻ്റെ അടുത്ത് പോയിട്ട് അത് എന്നാന്ന് നോക്കാമെന്ന് വിചാരിച്ച് ബ്രിഡ്ജിൽ നിന്ന് നേരെ you turn എടുത്തിട്ട് ആ പോക്കറ്റ് റോഡിലേക്ക് കയറി. അവിടെ കൊണ്ട് വണ്ടി പാർക്ക് ചെയ്തിട്ട് നേരെ അതിൻ്റെ അടുത്തേക്ക് നടന്നു. ഡേവൻ പോർട്ടിൽ നിന്ന് ഞാൻ യാത്ര ചെയ്യുമ്പോൾ ഈ ഒരു ബ്രിഡ്ജിൽ വെച്ചിട്ടാണ് ഈ ഒരു ബോട്ടെൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അങ്ങനെ ഞാൻ ബോട്ടിൻ്റെ അടുത്തേക്ക് വന്നു, കുറച്ചുകൂടെ അടുത്തുള്ളൊരു വ്യൂ കിട്ടാൻ വേണ്ടിയിട്ട്. അടിച്ച് അടുത്ത് ചെന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അതൊരു സെക്യൂർഡ് ആയിട്ടുള്ളൊരു ഡോക്കിലാണ് ആങ്കർ ചെയ്തേക്കുന്നത്. അപ്പോൾ തൊട്ടടുത്തുനിന്ന് അതിൻ്റെ നല്ലൊരു വ്യൂ നമുക്ക് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. പിന്നെ അതിൻ്റെ ചരിത്രമെല്ലാം അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കറൻ്റ്ലി അതൊരു ടൂറിസ്റ്റ് അട്രാക്ഷനായിട്ടാണ് അത് യൂസ് ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് അറുപത് കാലഘട്ടങ്ങളിൽ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്ന കംപ്ലീറ്റ്ലി വുഡിൽ നിർമ്മിച്ച് നിർമ്മിച്ചിട്ടുള്ള ഒരു പായ്ക്കപ്പലാണത്, ഒരു സെയിലിംഗ് ബോട്ടാണിത്.
ഇപ്പോൾ എല്ലാ ഫ്രൈഡേയ്സിലും സെയിലിംഗ് നടക്കാറുണ്ട്. ഇതിൻ്റെ സെയിലിങ്ങിന് പോവും. പിന്നെ എൺപത് ഡോളറാണ് പെർ പേഴ്സണ് ഇതിൽ സെയിൽ ചെയ്യാനുള്ള കോസ്റ്റ്. നമുക്കെന്തായാലും ഇപ്പോൾ ഇതിൽ സെയിലിംഗ് എന്തായാലും നടപടിയാവില്ല. പിന്നെ അതിൻ്റെ അടുത്തുള്ളൊരു വ്യൂ കിട്ടാത്തതുകൊണ്ട് തന്നെ ഞാൻ ഗൂഗിളിൽ നിന്നൊരു ഫോട്ടോ ഡൗൺലോഡ് ചെയ്തിട്ട് ഇതിനോടൊപ്പം അറ്റാച്ച് ചെയ്യുന്നുണ്ട്. അങ്ങനെ കുറച്ച് നേരം അവിടെ ടൈമെല്ലാം സ്പെൻഡ് ചെയ്തിട്ട് പിന്നെ യാത്ര തുടർന്നു. ഏതാണ്ട് ഒരു അഞ്ച് മണിയൊക്കെ ആയി, അഞ്ചഞ്ചരയായി. ഇവിടെ സമ്മർ ആയതുകൊണ്ട് തന്നെ ഇരുട്ടായി തുടങ്ങിയിട്ടില്ല. എന്നിരുന്നാലും നമുക്കൊരു ഏഴ് എട്ട് മണിയാകുമ്പോഴെങ്കിലും സ്കോട്ട്സ്ഡെയിലിൽ എത്തണം. അതുകൊണ്ട് തന്നെ അധികം താമസിയാതെ അവിടുന്ന് യാത്ര പുറപ്പെട്ടു. ഇപ്പോൾ നമ്മൾ ക്രോസ് ചെയ്യാൻ പോകുന്ന ഈ ബ്രിഡ്ജിൻ്റെ പേരാണ് ബാറ്റ്മാൻ ബ്രിഡ്ജ്. പേര് വളരെ വ്യത്യസ്തമാണ്. ഇത് കേബിൾ സ്റ്റേറ്റ് ബ്രിഡ്ജ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഡിസൈൻ വെച്ച് ബിൽഡ് ചെയ്തിട്ടുള്ള ബ്രിഡ്ജാണ്. ഓസ്ട്രേലിയയിലെ ആദ്യത്തെയും, ഓസ്ട്രേലിയയിൽ മാത്രമല്ല ലോകത്ത് തന്നെ ഈ തരത്തിൽ പണിതിട്ടുള്ള ആദ്യത്തെ ബ്രിഡ്ജാണ് ബാറ്റ്മാൻ ബ്രിഡ്ജ്. ഇത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്താറ് അറുപത്തെട്ട് കാലഘട്ടങ്ങളിൽ പണി കഴിപ്പിച്ചിട്ടുള്ള ഒരു തൂക്കുപാലമാണിത്. ഈ ബ്രിഡ്ജിൻ്റെ അടിയിലായിട്ട്, അടിയിൽ റിവറാണ്, അതിനോട് ചേർന്നിട്ടൊരു റിക്രിയേഷണൽ പാർക്കുണ്ട്. ഞാൻ അങ്ങോട്ട് പോയപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഒന്ന് ജസ്റ്റ് ഒന്ന് അവിടം വരെ കയറിയിട്ട് തിരിച്ചു പോരാമെന്ന് വിചാരിച്ചിട്ട് നേരെ ബ്രിഡ്ജിൻ്റെ അടിയിലേക്ക് പോയി. അവിടെ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് ഈ ബ്രിഡ്ജിൻ്റെ ഒരു വലിപ്പവും ഇതിൻ്റെ ഒരു ഒരു ഭംഗിയെല്ലാം നല്ല രീതിയിൽ അവിടെ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമായിരുന്നു. അവിടെ കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്തു. അപ്പോഴേക്കും സൂര്യാസ്തമയമായി. അവിടെ നിന്ന് സൺസെറ്റ് കാണാൻ വല്ലാത്ത ഭംഗിയായിരുന്നു കേട്ടോ. നല്ല ഗോൾഡൻ അവർ അല്ലെങ്കിൽ ഗോൾഡൻ ലൈറ്റ് എന്നൊക്കെ പറയുന്ന പോലെ അതിൻ്റെ ഒരു ഭംഗിയും, പിന്നെ നല്ല പച്ച പുൽത്തകിടിയിൽ പശുക്കൾ, നല്ല കറുത്ത പശുക്കൾ വന്നിട്ട് പുല്ല് തിന്നുക കാണാൻ വല്ലാത്തൊരു ഭംഗിയായിരുന്നു. ഏതാണ്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി. ഇനി വീട്ടിലേക്ക് എത്താൻ ഏതാണ്ട് ഒരു ഒന്നര മണിക്കൂർ ഡ്രൈവിംഗ് കൂടിയുണ്ട്. അപ്പോൾ നിങ്ങൾക്കുള്ള വിലയേറിയ സജഷൻസോ അല്ലെങ്കിൽ എന്തെങ്കിലും അഭിപ്രായങ്ങളോ ഏതെങ്കിലും ഏരിയാസിൽ ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ടെങ്കിലോ എല്ലാ അഭിപ്രായങ്ങൾ നിങ്ങൾ രേഖപ്പെടുത്തണം, കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. Thank you.